Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും 2024-ലെ ഒരു അടിപൊളി വിഷുവാശംസകൾ. അപ്പോൾ 3 വർഷങ്ങൾക്ക് മുന്നേ ഒരു വിഷുക്കാലത്താണ് ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും വിഷുദിനത്തിന് ഞാൻ യൂട്യൂബ് വീഡിയോ, വ്ളോഗർ എന്തെങ്കിലും സാധനം ഞാൻ എടുത്തിടാറുണ്ടായി. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ ഒരു വീഡിയോ ആണ്. യെസ്, ഞാൻ എല്ലാ വർഷവും വിഷുക്കണി ഒരുക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായി. അപ്പോൾ ഈ വർഷവും ഞാൻ എൻ്റെ വിഷുക്കണി ഒരുക്കുന്ന വീഡിയോ ആണ് ഇടാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു മാസം ഏപ്രിൽ 2024 എന്ന് പറയുന്നത് എനിക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മന്താണ്. എന്തായാലും ഞാൻ വിഷുക്കണി ഒരുക്കാൻ പോവാണ്. അപ്പോൾ രാത്രി 12 മണി കഴിഞ്ഞു, കുളിച്ച് റെഡി ആയിട്ടിരിക്കുകയാണ്. എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളത്? സാധാരണ ഉള്ള കണിക്കൊന്നയോ മുല്ലപ്പൂ ഒന്നും കിട്ടിയില്ല. കുറച്ച് ലേറ്റായി പോയി ഒന്ന് ടൗണിൽ പോകാനായിട്ട്. പക്ഷേ അല്ലറ ചില്ലറ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കണിയൊരുക്കാൻ പോകാം. അത് എന്തൊക്കെ സാധനമുള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. എന്തേ കവറായിട്ട് ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ബിരിയാണി ഇതല്ല കേട്ടോ, ബിരിയാണി മസാലയല്ല. മുന്തിരിയുണ്ട്, പഴമുണ്ട്, രണ്ട് നാരങ്ങ, ഇതൊക്കെ എന്തിന്? ഇതിൽ കൈതച്ചക്കയുണ്ട്, പിന്നെയും പച്ച ചുമന്ന മുന്തിരിയുണ്ട്, ആപ്പിളുണ്ട്, ഓറഞ്ച് ഉണ്ട്, മാംഗോ ഉണ്ട്. ആകെ ഇത്ര ഐറ്റംസേ ഉള്ളൂ. അച്ഛൻ അവിടെ നിന്ന് തേങ്ങ പൊട്ടിക്കുന്നുണ്ട്. 3 മയിൽപ്പീലി വാങ്ങിയിട്ടുണ്ട്, കുറച്ച് മഞ്ചാടിക്കുരുണ്ട്. ആകെ ഇത്ര ഐറ്റംസേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് കുറച്ച് ലൈറ്റ്സൊക്കെ കത്തിച്ച് കളറാക്കാം അല്ലേ? യാ, ഉള്ളത് കൊണ്ട് ഓണം പോലെ, അല്ല ഉള്ളത് കൊണ്ട് വിഷു പോലെ. ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്. ഇനി നമ്മുടെ ഹീറോയിനെ കാണണ്ടേ? ഈ ഒരു ദിവസം മൂപ്പർക്ക് ഭയങ്കര ഡിമാൻഡാ. എത്ര പേരാ പറയോ വാങ്ങിക്കൊണ്ടുവന്ന് കാണുന്നേ. Hi guys, say hi. Hi guys. ഏതോ പാവം മയിലിൻ്റെ 3 മയിൽപ്പീലി ഞാനിങ്ങോട്ട് എടുത്തിട്ടുണ്ട്. മയിൽ എന്നോട് ക്ഷമിക്കായിരിക്കല്ലേ. എല്ലാം ഇവിടെ കട്ടെ, നമുക്ക് ഈ സ്പേസ് ഒന്ന് ക്ലീൻ ആക്കണം. അപ്പോൾ അതെ, വിളക്കൊക്കെ നല്ല വൃത്തിക്ക് തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ഇതേ ഈ മുണ്ട് മടക്കലാണ്. ഇതൊരു ചടങ്ങാണ്. എങ്ങനെയാണ് മടക്കേണ്ടത് ഇത്രയും കാലമായിട്ട് എനിക്കറിയില്ല. കുറേ ടൈം എടുക്കും മടക്കാനായിട്ട്. ചേച്ചി ഉണ്ടായിരുന്നു ഈ സടപടയെന്ന് പറഞ്ഞ കഴിയായിരുന്നു. ബട്ട് അറിയില്ല, വർഷത്തിലൊരിക്കൽ മുണ്ടെടുക്കണമെന്നാണല്ലോ ഗാന്ധിജി പറഞ്ഞത്. നമുക്ക് ട്രൈ ചെയ്യാം. ഇങ്ങനെ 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 പോരെ? അല്ല, തിരിച്ചു ഇങ്ങനെ. ഇതെന്തോ ആണ്, നോക്കാം.
എൻ്റെ മോനെ, ഞാനൊരു പൊളി തന്നെ. ഇനി അടുത്ത ടാസ്ക്. എൻ്റെ കയ്യിലിപ്പോൾ ഒരു പിന്നേ ഉള്ളൂ. ബാക്കി പിന്നെ ആരെടുക്കും? പിന്നില്ല ഗൈസ്, പിന്നെ തപ്പണം ഗൈസ്. പിന്നെ ഉള്ളോട്ടല്ല പോകുന്നത്, എൻ്റെ കയ്യിലേക്ക് കുത്തിക്കയറുന്ന. പിന്നെ പിന്നെ തന്നെയൊക്കെ പിന്നെന്തെങ്ങനെയാ വിളിക്കണോ? വേറെ പിന്നുണ്ടോ നോക്കിയിട്ട് വരാം. കുത്താൻ പറ്റുന്ന സ്ഥലത്തൊക്കെ നമ്മളിങ്ങനെ പിന്നിനെ കുത്തി കുത്തി കയറ്റുക. പിന്നെ ഇത് മതിയാവില്ല അല്ലേ? പക്ഷെ ചിലരിത് ചെയ്യുമ്പോൾ ഇങ്ങനെ കുറേ പ്ലീറ്റൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നതാണ്.
ആരോടാ പറയുന്നത്?
എനിക്കറിയില്ല, ഞാൻ ഒറ്റയ്ക്ക് വർത്തമാനം പറയാ. ആ അച്ഛൻ വന്നിട്ട് ചോദിക്കാൻ ഞാൻ ആരോടെ വർത്താനം, എനിക്ക് ഭ്രാന്താ ഇത് വിചാരിച്ചിട്ടുണ്ട്. പോയി പോയി. Okay set. ഇനി നമുക്ക് കുടമെടുക്കാം. ഹരിചന്ദന മലരിലെ മധുവായി. സോ നമ്മൾ കണ്ണനെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെമ്പ് പാത്രം അതും ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഹാങ്ങർ ഉണ്ട്. അതിൽ ഇവിടെ ഒരു ഗണപതിയായിരുന്നു തൂങ്ങി കിടന്നിട്ടുണ്ടായിരുന്നു. ഇത് ചേച്ചി നെതർലാൻഡ്സിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മേടിച്ചതായിരുന്നു. ബട്ട് ഇവിടെ ഇട്ടിട്ട് പോയി. അതുകൊണ്ട് ഞാനിങ്ങ് എടുക്കുക. മൂപ്പര് ഇവിടെ നിന്നോട്ടെ. ഇവരൊക്കെ ആ നാട്ടിൽ ചിലപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കും ഇവരുടെ നാട്ടിൽ. ഇത് കണ്ണ് കണ്ട കുണ്ടവണ്ടികളൊക്കെ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ എടുത്തിട്ട് കുത്തിക്കെട്ടണം ഈ ചെമ്പിലേക്ക്. ഓരാതികേ നിന്നീലകൾ യദുകുല കോക്കാച്ചി മുരളിയിലൂതന്നോ. വെള്ളരി, കനിവെള്ളരി. ഇത് കറക്റ്റ് ഈ ഒരു വിഷു സമയത്ത് എങ്ങനെയാ വെള്ളരി ഇങ്ങനെ ഉരുണ്ട് ബോൾ പോലെ കിട്ടുന്നതാവോ? ഇല്ല, സാധാരണ ചക്ക മരത്തുനിന്ന് പറിക്കാറുണ്ടായിരുന്നു. ബട്ട് കിട്ടിയില്ല. ചക്കയില്ല, മുല്ലയില്ല, കണിക്കൊന്നയില്ല, പിന്നെ എന്തൊരു വിഷു. പക്ഷെ ഫ്രൂട്ട്സ് ഞാൻ അത്യാവശ്യം വാങ്ങിയിട്ടുണ്ട്. Because ഇത് കഴിഞ്ഞാൽ നമുക്ക് തിന്നുകയും ചെയ്യാമല്ലോ. രണ്ട് ആപ്പിളുണ്ട്, ഏത്തപ്പഴമുണ്ട്, മാംഗോ ഉണ്ട്. ഭയങ്കര ടാസ്ക് പരിപാടിയാണ് ഗൈസ്. ഓറഞ്ച് ആ ചേട്ടൻ എന്നെ പറ്റിച്ചു. ഫുള്ള് കെട്ട ഓറഞ്ച് എടുത്ത് തന്നത് ഞാനിനി എങ്ങനെ കഴിക്കും ഗൈസ്? മുന്തിരി കവർ ഊരിയപ്പോഴേക്കും കുറേ എണ്ണം ഇങ്ങനെ ഊർന്നു പോയി. സങ്കടമൊന്നുമില്ല. പച്ചമുന്തിരി ഉണ്ട്. ഇത് നല്ല ഫ്രഷ് മുന്തിരി കേട്ടോ. തിന്നാൻ തോന്നുന്നു. എന്താ അവിടെ കുത്തിക്കയറ്റും? ഉടക്കല്ലേ, ഭംഗി അങ്ങ് പോവല്ലോ. ഉടക്കട്ടെ. എവിടെ തൽക്കാലം നമുക്ക് ഈ ഒരു അല്ലി മാത്രം വെക്കാം. മുന്തിരി ഉണ്ടോ എന്ന് ചോദിച്ചാൽ മുന്തിരി ഉണ്ട്, തുളസി ഉണ്ട്, തുളസിയുണ്ട് ഗൈസ്. തുളസി എവിടെ വെക്കും? തുളസി അവിടെ ഇരിക്കട്ടല്ലേ, കളർഫുള്ളായില്ലേ ഇപ്പോൾ. തുളസിയുണ്ട്, വെള്ളക്കടല അല്ല റോസ് കടലാസ് പൂവുണ്ട്, വെള്ളക്കടലാസ് പൂവുണ്ട്. അതൊക്കെ നമുക്ക് അവിടെ ഇവിടെയൊക്കെ പിച്ച് ചീന്തിടാം. അതൊക്കെ ഇങ്ങോട്ടല്ലേ. എനിക്കറിയില്ല കടലാസ് പൂവൊക്കെ കണിക്ക് വെക്കുമെന്ന്, ബട്ട് സ്റ്റിൽ എൻ്റെ വീട്ടിൽ വിരിഞ്ഞ പൂക്കളെ ഞാൻ വെക്കും. രണ്ട് ചെറുനാരങ്ങയുണ്ട്. ഡൺ, കഴിഞ്ഞു. ഇനി കുറച്ച് തിരി, മഞ്ചാടി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അങ്ങ് നമുക്ക് സെറ്റ് ചെയ്യാം. ഇനി അടുത്തതായിട്ട് നമുക്ക് വാൽക്കണ്ണാടി കാണാം. വാൽക്കണ്ണാടി ആക്ച്വലി ഇത് വാലുണ്ട്, പ്ലാസ്റ്റിക്കാണ്, മരത്തിൻ്റെ വെക്കുക തോന്നുന്നല്ലേ, എനിക്കറിയില്ല. എന്നെ നോക്ക്, how beautiful girl അല്ലേ? നല്ല ഭംഗിയില്ലേ എന്നെ കാണാൻ? കണ്ണാടി ഒന്ന് തുടച്ചു. ഓ, ഇതെന്താ എൻ്റെ മൂക്കിൽ? ഇതെവിടെ വെക്കും? നെയ്ത്തിരി ചേച്ചി വാങ്ങി വെച്ചതാ. നെയ്ത്തിരി, നെയ്ത്തിരി എവിടെ കേട്ടിട്ടില്ലേ? മറ്റേ സിനിമയിൽ നീല കളറുള്ള ആൾക്കാരുടെ സിനിമ ഏതായിരുന്നു എൻ്റെ പൊന്നോ? അവതാർ. അവതാറിലല്ലേ നെയ്ത്തിരി? ആ നെയ്ത്തിരി, അല്ല ആ നെയ്ത്തിരി അല്ല, ഇത് ഗീത്തിരി. ചോക്ലേറ്റ് കണക്കിന് ഇരിക്കുന്നു ഗൈസ്. എന്താണെന്നറിയില്ല, എന്തായാലും രണ്ട് മൂന്നെണ്ണം ഇതും വെച്ച് കൊടുക്കാം. ഇവിടെ വെക്കാം. അത് താഴെയുള്ള വിളക്കില്ലേ, അതിലൊക്കെ നമുക്കിത് വെച്ച് കൊടുക്കാം. 1 2. നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ തിന്നാനൊക്കെ തോന്നും. നെയ്യാണ് ഗൈസ്, നെയ്യ്. ഈ നെയ്ത്തിരി ആക്ച്വലി പരീക്ഷണമാണ്. ഇതെങ്ങനെ കത്തുമെന്ന് എനിക്കറിയില്ല. പൊട്ടിത്തെറിയുന്നുണ്ട്, പൊട്ടിത്തെറിക്കുന്നില്ലല്ലോ. ജസ്റ്റ് ഒരു ട്രൈ ആണ് ഗൈസ്. എൻ്റെ ട്രൈ കണ്ട് എല്ലാവരും വീഴണം. ഓക്കെ, എല്ലാം വാങ്ങി, വിളക്കുതിരി വാങ്ങാൻ മറന്നുപോയി. ഇനി പച്ചൻ്റെ ഏതെങ്കിലും മുണ്ട് കീറേണ്ടി വരും. വിളക്കിൻ്റെ സൈഡിൽ കൊണ്ടുവച്ച സാധനം കണ്ടോ? ഇത് മറ്റേതാണ്, വലിയ മേശപ്പൂവില്ലേ ആ സാധനം. വിളക്ക് തിരി കത്തിക്കുന്നതിൻ്റെ കൂടെ അതും കൂടി കത്തിച്ച് വീട് മൊത്തം കത്തിക്കണം. അതാണ് എൻ്റെ പ്ലാൻ. എന്നിട്ട് വേറെ പുതിയ വീട് വാങ്ങണം. എങ്ങനെയുണ്ട്? എണ്ണ വിളക്കിൽ ഒഴിച്ചു കൊടുക്കാം. നല്ല നാറ്റമുണ്ട് ഗൈസ്. അമ്പലത്തിൻ്റെ ഒക്കെ ഒരു സ്മെല്ലില്ലേ? സത്യം പറഞ്ഞാൽ ഞാനിത് വിശ്വാസം കൊണ്ട് ചെയ്യുന്നതാണോന്ന് വെച്ചാൽ എനിക്കറിയില്ല. എനിക്ക് ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. Christmas, new year, Onam, Vishu, അതിനൊക്കെ ഇങ്ങനെ ഒരുങ്ങി അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ചെയ്യുന്നതാണ്. വിശ്വാസമാണോ ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്കിപ്പോൾ നാളെ കണി കണ്ടില്ല എന്ന് വെച്ചിട്ടൊന്നും പറ്റാൻ പോകുന്നൊന്നുമില്ല. ബട്ട് ഇതൊരു രസമാണ്.
പൊളിച്ചു. അത് നമുക്ക് ഒഴിക്കാം. വെളിച്ചെണ്ണ അല്ല, എണ്ണ ഒഴിക്കാം. ഒരു അൾട്ടിമേറ്റ് കാര്യമുണ്ട്, മറന്നുപോയി. തേങ്ങ പൊട്ടിക്കാൻ ഒരു പാടാണ്. ആദ്യം കഴുകാം. ടാസ്കിലേക്ക് പോവാണ്. തേങ്ങ പൊട്ടിക്കണം. തേങ്ങ പൊട്ടിച്ചിട്ട് അതിൻ്റെ വെള്ളം നമ്മൾ ഈ ഗ്ലാസ്സിൽ ഒഴിച്ച് വെക്കണം. എനിക്കറിയില്ല തേങ്ങ പൊട്ടിക്കാൻ, ട്രൈ ചെയ്യാം. തേങ്ങ പൊട്ടിയിട്ട് രണ്ട് സൈഡും ഈക്വലായിട്ട് വരികയാണെങ്കിൽ ആൺകുട്ടിയും പെൺകുട്ടിയായിരിക്കും. രണ്ടും പൊട്ടയിട്ട് വരികയാണെങ്കിൽ ഒന്നെങ്കിൽ രണ്ട് ആൺകുട്ടി, അല്ലെങ്കിൽ രണ്ട് പെൺകുട്ടി. ഒരു കുട്ടി എനിക്ക് പൊട്ടിയ തേങ്ങ വെള്ളം വന്നു ഗൈസ്. തേങ്ങ വെള്ളത്തിലേക്ക് കോൺസെൻട്രേഷൻ നോക്കാം. ഒരു ഒരു അയ്യോ, ഇതെന്തൊരു തീരാത്തു നിൽക്കുവ വെള്ളം. ഓക്കെ, അങ്ങനെ നമുക്ക് ആ സസ്പെൻസ് ഒരു ഓ തേങ്ങ എന്തോരം വെള്ളം. ആദ്യ തേങ്ങ ഇവിടെയൊക്കെ വെള്ളമായി. സൈസ് വെച്ച് നോക്കുമ്പോൾ അൺഈക്വൽ ആണെങ്കിലും ബട്ട് ഓക്കെ, എനിക്കൊരു ആൺകുട്ടിയും പെൺകുട്ടിയായിരിക്കും. ചിയേഴ്സ്. ഞാൻ ഇവിടെയൊക്കെ വെള്ളമാക്കി. ഇവിടെ കുത്തിക്കെട്ടും സ്ഥലമില്ലല്ലോ. എങ്ങനതോ അവിടെ സ്ഥാപിച്ചു. നമുക്ക് ഗോൾഡ് വെക്കണം. ഗോൾഡ് കണ്ടാൽ എന്താ ഗുണം? കുറേ ഗോൾഡ് കിട്ടുമോ? എനിക്കറിയില്ല. ശരാ, ഇതെങ്ങനെ പൊട്ടിപ്പോയാ കാണുന്നില്ല പുല്ല്. യെസ്, കള്ളന്മാർക്കൊക്കെ ചാകരയൊക്കെയല്ലേ. എല്ലാ വിഷുക്കണി വീട്ടിലും ഉണ്ടാവില്ലേ സ്വർണ്ണം അഴിച്ചു വെച്ചിട്ട് രാത്രി വന്ന് പൊക്കിയിട്ടുണ്ടെങ്കിൽ കള്ളന്മാർക്ക് ചാകരയാ, പൈസയും കിട്ടും. ചെറിയ കള്ളന്മാർക്കൊക്കെ ഒരുപാട് വലിയ ലെവലില്ലാത്ത കുഞ്ഞു കള്ളന്മാർക്കൊക്കെ കണി വെക്കുമ്പോൾ ഗോൾഡ് കിട്ടും, പൈസ കിട്ടും, എന്തൊക്കെ കിട്ടും. മണ്ടന്മാർ വിഷുവിൻ്റെ അന്ന് പൊക്കാൻ വരില്ല. എന്നെങ്ങാനും ഇവിടെ പൊക്കാൻ വന്നാൽ അയച്ചു ഗൈസ്, ഗോൾഡായി. ഇനി പൈസ, നമ്മൾ ഈ ഗൂഗിൾ പേൻ്റെ കാലത്ത് നമ്മുടെ കയ്യിലൊന്നും പൈസ ഉണ്ടാവില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അച്ഛനോട് പോയി ഇരക്കണം. യാ, ഇതെന്തായാലും വെക്കട്ടെ. कोई പൈസ नहीं इसमें है. ഇതിൻ്റെ പോക്കറ്റോടെ വിഷുവിൻ്റെ അന്ന് പോക്കറ്റടിക്കേണ്ട ഗതികേടാണല്ലോ ശിവനെ. പൈസ കാലി. ആ, അതവിടെ ഇട്ടേക്കണം. ഇതിലും ഇല്ലേ? എവിടെ പോയി ഷർട്ട്? ഇതിൽ നോക്കാം, ഇതിലുണ്ടാകും.
യാ, കിട്ടി ഗൈസ്, കിട്ടി. ഇത് നാളെ എനിക്ക് വിഷു കൈനീട്ടമായിട്ട് തരുമായിരിക്കും. അങ്ങനെ പൈസ അവിടെ വെച്ചു. ഈ പൈസ നാളെ നമുക്ക് കൈനീട്ടമായിട്ട് മേടിക്കണം. അതാണ് നമ്മുടെ ടാർഗറ്റ്. ഓക്കെ, നാളെ എന്തോരം കൈനീട്ടം കിട്ടാനുള്ളതാ. ആരെങ്കിലും തരുമായിരിക്കില്ലേ? ചേച്ചി തരും, അനിയൻ തരും, അച്ഛൻ തരുമായിരിക്കും, അമ്മ തരുമായിരിക്കും. ഓ, ശ്ശോ. അതേ ഉള്ളൊരു സന്തോഷം. അപ്പോൾ കഴിഞ്ഞില്ലേ? ഇനി നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാൻ നേരെ പോയി ഉറങ്ങും. ഇനി നമുക്ക് രാവിലെ കാണാം.